അപ്പോൾ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ സ്ഥലം ഏതാണെന്നും ഈ ലൊക്കേഷൻ ഏതാണെന്നും എല്ലാം ഞാൻ വീഡിയോ കൂടെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ തുടക്കത്തിലേ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർ സ്കിപ്പ് ചെയ്ത് പോകാനായിട്ട് ചാൻസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിച്ചാൽ മാത്രമേ ഈ സ്ഥലവും കാര്യങ്ങളും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉപകാരമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ഏകദേശം ശനിയാഴ്ച 2 മണിയായപ്പോഴാണ് നമ്മൾ ഈ ലൊക്കേഷനിലെത്തിയത്. വന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു വള്ളം മാത്രമാണ്, ഒരു വള്ളം ഈ കടലിനടുത്തായിട്ട് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വള്ളത്തിൽ നിന്നാണ് ഇവർ ഈ നാടൻ ചൂരകൾ, അതായത് ഏകദേശം ഒരു 2-3 കിലോ സൈസുള്ള ചൂരകളാണ് എല്ലാം. അവർ 2-3 ആളുകൾ ചേർന്നിട്ടാണ് ഇതിനെ പിറക്കി കരയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടിയിട്ടിരിക്കുകയാണ്, അങ്ങനെ മല കൂട്ടിയിട്ടിരിക്കുന്നത് പോലെ നാടൻ ചൂരകൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഇത് സ്ഥിരം വരുന്ന മീനുകളാണ്. അതായത് ഈ കടപ്പുറത്തെ സംബന്ധിച്ച് സ്ഥിരം വരുന്ന ഒരു സാധനമാണ് ഈ നാടൻ ചൂര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏകദേശം നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ഏകദേശം കൂട്ടുകാർക്കും ഈ സ്ഥലം അറിയാനായിട്ട് സാധ്യത ഉണ്ട്. എന്നാലും അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ വീഡിയോ കൂടെ ഈ സ്ഥലം എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോഴിവിടെ ഞായറാഴ്ച ദിവസം ഒഴികെ എല്ലാ ദിവസവും വള്ളങ്ങൾ പണിക്ക് പോകാറുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, ഇവർ പണിക്ക് പോകുന്ന ഏറ്റനും ഏതാണെന്ന് ചോദിച്ചാൽ കറക്കുമടി എന്നാണ് അവർ പറയുന്നത്. അതായത് അവരുടെ ഏരിയയിൽ പറയുന്നത് കറക്കുമടി എന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ ഏകദേശം 6 മണി മുതൽ 9-10 മണി വരെ ഇവിടെ നമ്മുടെ വണ്ടിയിൽ വരുന്ന മീനൊക്കെ ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അതുപോലെ വള്ളക്കാരുടെ മീനൊക്കെ വാങ്ങാൻ പറ്റും. അതുപോലെ കമ്പാവലയിൽ വരുന്ന മീനുകൾ വാങ്ങാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് ഈ സാധനം, അതായത് ഈ കറക്കുമടി എന്നുള്ള ഈ സാധനത്തിൽ കൊണ്ടുവരുന്ന ചൂരയോ ഇല്ലെങ്കിൽ വങ്കടയോ. ഞാൻ 2-3 പ്രാവശ്യം ഈ സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ചൂര തന്നെയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം പോയപ്പോൾ വങ്കട എന്ന് പറയുന്ന മീൻ ഏകദേശം ഒരു 2 വള്ളം നിറയെ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് പോയപ്പോൾ ഈ നാടൻ ചൂരയെ കണ്ടപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കണ്ട വള്ളത്തിലല്ല ഇവർ പണിക്ക് പോകുന്നത്. ഉള്ളിലായിട്ട് 2 വലിയ വള്ളങ്ങളാണ് ഈ കറക്കുമടിയുമായിട്ട് പണിക്ക് പോകുന്നത്. അവർ ഉള്ളിൽ ഈ കറക്കുമടി ഉപയോഗിച്ച് മീൻ പിടിക്കാനായിട്ട് ശ്രമിച്ച് മീൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇതുപോലെ വള്ളക്കാരെ വിളിച്ച് ഈ വള്ളത്തിൽ മീൻ കയറ്റി കരയെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നത്.
7500, 7500 രൂപ. 7500 രൂപ വിളി വന്നു കൂട്ടിട്ടാ. 7500 രൂപ വിട്ടാ.
7500 രൂപയെന്ന് പറഞ്ഞാൽ 15 ചൂരയുടെ വിലയാണ്. 15 വലിയ ചൂരയുടെ വിലയാണ് 7500 രൂപ. അതായത് ഏകദേശം 2-3 കിലോ വെയിറ്റ് വരുന്ന മീനാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ചെറിയ സൈസ് മീനുകളല്ല, വലിയ മീനുകളാണ്. അപ്പോൾ അതാണ് 7500 രൂപയ്ക്ക് 15 മീൻ അവർ ലേലത്തിൽ കൊടുത്തത്. അപ്പോൾ ഇനി മീൻ 15 മീൻ വീതം വെച്ചാണ് ലേലം വിളി നടന്നുകൊണ്ടിരിക്കുന്നത്.
പത്തെണ്ണം എത്ര?
അപ്പോൾ തമിഴ്നാട് നീരോടി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
7500 രൂപ പത്തെണ്ണം.
അതായത് നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് നേരെ പൂവാറെന്ന് അവിടെ നിന്ന് പഴയ ഉച്ചക്കട, ഉച്ചക്കടയിൽ നിന്ന് നേരെ വലത് സൈഡ് തിരിഞ്ഞ് ഏകദേശം ഒരു 2 കിലോമീറ്റർ പോകുമ്പോൾ നമുക്ക് നീരോടി കടപ്പുറത്ത് പോകാൻ പറ്റും. അപ്പോൾ അറിഞ്ഞൂടാത്ത കൂട്ടുകാർ ഈ ഡീറ്റെയിലൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. തമിഴ്നാട് കൊല്ലങ്കോടിന് അടുത്ത് നീരോടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ രാവിലെ ഏകദേശം 9 മണിയാകുമ്പോഴേ ഈ കറക്കുമടി എന്നുള്ള ഈ സംഭവം പണിക്ക് പോകും.
15 7500 രൂപ.
അത് കഴിഞ്ഞ് മീൻ കിട്ടുന്ന സമയം മാത്രമാണ് ഇവർ ഈ ചെറിയ ഫൈബർ വള്ളത്തിൽ ഈ മീനൊക്കെ കയറ്റി കരയ്ക്ക് വിൽപ്പനയായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അറിഞ്ഞൂടാത്ത കൂട്ടുകാർ ഈ ഡീറ്റെയിലൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഞായറാഴ്ച ലീവാണ്. ഞായറാഴ്ച ഇവിടെ ആരും പണിക്ക് പോകത്തില്ല. അപ്പോൾ ഇവിടുത്തെ ലേലവിളിയും കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഏകദേശം 15 ചൂര ഒരുമിച്ചിട്ടിട്ടാണ് ഇവിടെ ലേലം വിളി നടത്തുന്നത്. നേരത്തെയൊക്കെ കണ്ടതാണ് 7500 പോകുന്നുണ്ട്. വില കൂടാനും കുറയാനൊക്കെ ചാൻസുകൾ കൂടുതലാണ്. അപ്പോൾ ഇവിടെ മീനൊക്കെ പരിചയമുള്ളവരാണെങ്കിൽ കടമച്ചൊക്കെ തരും. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ലേലവിളിയും കൂടെ നമ്മളൊന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ 7400-നാണ് 15 ചൂര ലേലത്തിൽ പോയത്. നേരത്തെ 7500, ഇപ്പോൾ 7400. ഞാൻ പറഞ്ഞതുപോലെ വില കൂടാനും കുറയാനും എല്ലാം ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു വള്ളം മാത്രമല്ല ചൂരയുമായിട്ട് വന്നത്, ഒരു വള്ളം ഉള്ളിലായിട്ട് കിടപ്പുണ്ട്. അവർ കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ വള്ളത്തിലെ മീനൊക്കെ വിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ വള്ളം കരയ്ക്ക് വരത്തുള്ളൂ. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ നീരോടി കടപ്പുറത്ത് പോവുക. പറയാൻ പറ്റത്തില്ല, ഇത് ഡെയിലി വരുന്ന സാധനമല്ല. കിട്ടുകയാണെങ്കിൽ അവർ കൊണ്ടുവരും. ഡെയിലി പണിക്ക് പോകും, ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും പണിക്ക് പോകും. മീൻ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ കൊണ്ടുവന്ന് ഇവിടെ ലേലത്തിൽ കൊടുക്കുന്നതാണ്.
15 7000 രൂപ, 7100 രൂപ, 200 രൂപ, 300 രൂപ, 3 4 വിളി, 1 2 3 4 വിളി. 7400 രൂപ, 500 രൂപ, 7500 രൂപ, 600 രൂപ, 7600 രൂപ, 7600 രൂപ, 7600 രൂപ, 7600 രൂപ, 7600 രൂപ, 600 രൂപ കൂട്ടി.
അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.